ഇന്നിതാ നല്ല അടിപൊളി പൂളക്കിഴങ്ങ് കേട്ടോ. പിന്നെ പൂളക്കിഴങ്ങ് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വാഴയിലേക്ക് കൊട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പൂളക്കിഴങ്ങ് ഇതാ വാഴയിലേക്ക് ഇതാ അങ്ങനെ നിരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല ചൂരക്കറി, അയിലക്കറി കേട്ടോ. നമുക്കിത് പാർന്ന് കൊടുക്കാം. നല്ല അടിപൊളി കിടുക്കാച്ചി അയിലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പൂളക്കിഴങ്ങും പിന്നെ അയിലക്കറി ഇതാ ഇവിടെ റെഡി ആയി വെച്ചിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ ഇതൊക്കെ ഒരു സാധനം. നല്ല കാന്താരി ചമ്മന്തി കേട്ടോ. നമുക്കിത് ഒരു സൈഡിലേക്ക് ഇടാനേ നല്ല രസം ഉണ്ടാവുള്ളൂ. ഇനി നമ്മളൊരു സാധനം കൂടി, നമ്മളെ അയിലമീൻ പൊരിച്ചത്. ഇത് എണ്ണ ഒറ്റണു. ഇനി നമുക്കങ്ങ് കഴിച്ചൊക്കെയാ കേട്ടോ. അപ്പം ഇതിങ്ങനെ കാണുമ്പോണ്ടല്ലോ തൊള്ളേന്ന് ഇങ്ങനെ വെള്ളം വരികയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തിന്നാലേ. അപ്പം അതിങ്ങനെ ഈ ചമ്മന്തിയും പൂളക്കിഴങ്ങും പാടെ ഈ കറിയും പാടെ കേട്ടോ, നല്ലോണം ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് കഴിച്ച് നോക്കാം. ഇതിങ്ങനെ ഇതുമ്മൊക്കെ ആക്കിയിട്ടേ കണ്ടോ, ഇതിങ്ങനെ കാട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കാം കേട്ടോ. ബിസ്മില്ലാഹിർ. ഇനി നമുക്ക് നമ്മുടെ അയിലമീൻ പൊരിച്ചു കേട്ടോ. നമ്മുടെ ചമ്മന്തി അടിപൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, എടുക്കാൻ ചേട്ടാ. അപ്പോൾ ഇത് കഴിക്കാൻ കുറേ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് കഴിക്കട്ടെ.